തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ എം.ടി. അനുസ്മരണം നടത്തി.
അനുസ്മരണ യോഗത്തിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത അനുസ്മരണ പ്രഭാഷണം നടത്തി. കാലത്തെ അതിജീവിച്ച എഴുത്തുകാരനായിരുന്നു എം.ടി. എന്നും മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം തന്റെ കഥാപാത്രങ്ങളിലൂടെ എം.ടി. എന്നും ഓർക്കപ്പെടുമെന്നും അനിത ടീച്ചർ അഭിപ്രായപ്പെട്ടു. ലൈബ്രറി വൈസ് പ്രസിഡന്റ് മദനമോഹനൻ അധ്യക്ഷനായി. സെക്രട്ടറി ഗഫൂർ തളിക്കുളം, ജോയിന്റ് സെക്രട്ടറി ഗീതാ വിനോദൻ, ടി.യു. സുഭാഷ് ചന്ദ്രൻ, വയോജനവേദി പ്രസിഡന്റ് എ.കെ. വാസൻ, യുവതാ പ്രസിഡന്റ് വിൻഷി വിനോദൻ, വനിതാ പ്രസിഡന്റ് ബീന വാസൻ, ബാലവേദി മെന്റർ രഞ്ജില ഗിരി, ജയാനന്ദൻ, ശശി വലത്ത്, സുനിൽ കളപ്പുരയ്ക്കൽ, സുരേഷ് പണിക്കശ്ശേരി, പ്രിയ പത്മരാജ്, ബിനോയ്, പത്മിനി, ജയപ്രകാശ്, നിർമ്മല വാസൻ, വാസൻ കോഴിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ടി വാസുദേവൻ നായർ ആ കുടുംബത്തിലെ ഏറ്റവും താഴെയുള്ള കുട്ടിയാണ്. അപ്പോൾ എല്ലാ ഇല്ലായ്മകളും എല്ലാ പൊരുത്തക്കേടുകളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എം.ടിക്ക് തന്നെ, വാസുവിന് തന്നെയാണ്. അപ്പോൾ വാസുവിന്റെ ഉള്ളിൽ തന്നെ ഈ നായർ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഈ നായർ തറവാടിന്റെ ഇവരൊക്കെ പറയുന്ന മഹിമയൊന്നും ഈ തറവാടുകൾക്കില്ലെന്നും മരുമക്കത്തായത്തിന്റെ എല്ലാ ദോഷങ്ങളും അനുഭവിച്ചുകൊണ്ടിട്ട് വരുന്ന ആ ചെറുപ്പത്തിൽ വളർന്നു വരുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും, അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസം കിട്ടാൻ സാധ്യതയില്ലാത്ത, അച്ഛന്റെ ഒരു പരിരക്ഷയില്ലാതെ ജീവിച്ച് വരുന്ന കുടുംബത്തിലുണ്ടാകുന്ന വളർന്നു വരുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന എല്ലാ സ്വാരസ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് വാസു എന്ന കുട്ടി വളർന്നു വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കവിതകളിൽ അല്ല കഥകളിൽ എപ്പോഴും ഒരു നിഷേധാത്മക ഭാവം എല്ലാ നായകന്മാർക്കും ഉണ്ട്.